എല്ലാ തെറ്റുകൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ന്യായമുണ്ട് അല്ലേ? ഒരു പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും തിരുത്താനുള്ള അവസരം കൊടുക്കാം. അപ്പം ലാലേട്ടൻ ഗബ്രിക്കും ജിൻഡോയ്ക്കും ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ റോക്കിക്കും ഒരു അവസരം കൊടുക്കണ്ടേ അല്ലേ? ഒരു തെറ്റ് ലോകത്ത് ആർക്കും പറ്റും. അപ്പം നീതി നിഷേധം.
നമ്മുടെ റോക്കി Biggboss ഈ ഒരു അവതാരത്തിന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇത്തവണത്തെ Biggboss season 6 മത്സരാർത്ഥിയായിരുന്നു. സിജോ എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥിനെ മുഖത്തടിച്ച് പുറത്തായ ഒരു മത്സരാർത്ഥിയും കൂടിയായിരുന്നു അല്ലേ? അതിനുശേഷം സിജോന്റെ അവസ്ഥ എന്താ? പുള്ളിക്കാരൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്നുള്ളതാണ്. ഇപ്പോഴും അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല അല്ലേ? എന്തായാലും പുറത്തായതിനു ശേഷം റോക്കി 4 ദിവസം മുന്നേ ഒരു ലൈവ് ഒക്കെ ഇട്ട് ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നു. ന്യായീകരിക്കല്ല, സോറി പറഞ്ഞതാണ് സംഭവം. നമ്മളന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. പുള്ളിക്കാരൻ ആ വിഷയത്തിൽ സോറി പറയാന്നുള്ള ലെവലാണ് ആദ്യം ലൈവ് വന്നത്. പക്ഷെ പറഞ്ഞ് പറഞ്ഞങ്ങ് വന്നപ്പോൾ ന്യായീകരിച്ച പോലെയായി അല്ലേ? നല്ല രീതിയിൽ പുള്ളിക്കാരന് സ്വന്തം വെള്ളം പൂശാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനനുസരിച്ച് പുള്ളിക്കാരന് തിരിച്ച് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തെറിവിലായിരുന്നു പുള്ളിക്കാരന് കിട്ടിക്കൊണ്ടിരുന്നത്. സ്വാഭാവികം ഒരാളടിച്ച് ഹോസ്പിറ്റലാക്കി കഴിഞ്ഞിട്ട് ന്യായീകരിക്കുക എന്നാൽ പിന്നെ ആരാണ് എയറിലാക്കാണ്ടിരിക്കുക? അങ്ങനെ പുള്ളിക്കാരൻ കുറച്ച് കാലങ്ങളായിട്ട് എയറിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പുള്ളിക്കാരൻ കഴിഞ്ഞ ശനിയാഴ്ച ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഉണ്ടല്ലോ, അന്ന് TV ഓണാക്കി വെച്ച് പുള്ളിക്കാരൻ ഒരു ലൈവ് വന്ന് മക്കളെ കണ്ടപ്പോണ്ടല്ലേ ചിരി വന്നു. ഇത് കണ്ട് ചിരിച്ച് മരിച്ച ഞാൻ ഉത്തരവാദിത്തമില്ല കേട്ടോ. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അർജുൻ മൂടായി നിർത്താൻ പറ്റില്ല.
അത് എനിക്ക് കുഴപ്പമില്ല, നിർത്താതെ നിർത്താതിരിക്കുകയൊക്കെ ചെയ്യുന്നു. ഇപ്പൊ മതിയോ? ജാസ്മിൻ,
ജാസ്മിൻ, ജാസ്മിൻ പറയൂ.
മെയിൻ ഡോർ അപ്പുറം പോയിട്ട് ഇരിക്കണം, ക്ലോസ് ഇട്ട് വരാം.
അതാ
എന്ത് ശ്രദ്ധയാണെന്നല്ല വീടിനെ കുറിച്ച്.
ഭയങ്കര ശ്രദ്ധ, ഭയങ്കര ശ്രദ്ധ, അശ്രദ്ധ, ഭയങ്കര ശ്രദ്ധയാ.
കാര്യം അതിനകത്ത് ഒരു ഈച്ച പോലും പോകാൻ പാടില്ല, കാറ്റ് പോകാൻ പാടില്ല, AC പോകാൻ പാടില്ല.
എന്താണ് ശ്രദ്ധ? അശ്രദ്ധ, അത്രേ ഉള്ളൂ.
ദൈവമേ,
ജാൻമോൻ,
എന്താ പാട്ടാണ് കിട്ടിയത്?
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
ആ അത് പ്രമദവനം വീണ്ടും പ്രതികാരം ചൂടി.
മാറാ, എന്ത് എക്സ്പ്രഷനിൽ പാടണം?
അത് ഭയങ്കര എക്സ്പ്രഷൻ.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൽ കൈക്കുമ്പിളിൽ നിറയുമ്പോൾ.
ഓ അല്ല ചൂടി, അതാ അത്രേ ഉള്ളൂ. പോലെ തെളിദീപം അതാ കൈക്കുമ്പിള്. ഓ my God. അതാ മാനാവാനും മയിലാവാനും അതിന് വേറൊരു
ജാസ്മിൻ, എന്താണ്?
അതെ അതെ, അതിന് വേറൊരു തന്നെ ആള് നല്ല പൂസാണ്, അടിച്ച് കിണ്ടിയിട്ട് വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ സംസാരിക്കുന്നതിനിടയ്ക്ക് പുള്ളിക്കാരൻ നാവൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട് അല്ലേ? പാവം, നല്ല ദണ്ടുണ്ടാവും ഉള്ളിൽ. കാരണം അത്രയും ആഗ്രഹിച്ച് കയറിയൊരു പ്ലാറ്റ്ഫോം ആയിരുന്നല്ലോ Biggboss എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ കയറി നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇമാതിരി ഒരു ഊളത്തിലെ കാണിച്ച് പുള്ളിക്കാരൻ ഔട്ടാവുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ സങ്കടം ഒന്ന് രണ്ടെണ്ണം അടിച്ചിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തായാലും അവിടുന്ന് പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോന്ന് ഞൊടിഞ്ഞോണ്ടേയിരിക്കും. നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്ത് പോയതിനും കൂടെ നിങ്ങൾ കാണിക്കുന്നെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. ഒരു ചൊല്ലില്ലേ, നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, റൺഔട്ട് ആവുന്നത് എത്ര കഷ്ടമാണെന്നുള്ളത്. അതേമാതിരിയാണ് ഇപ്പോൾ പുള്ളിക്കാരൻ്റെ അവസ്ഥ. പാവം, സാരില്ലേ, പോട്ടെ. എന്തായാലും പുള്ളിക്കാരൻ ലൈവ് ഇങ്ങനെ ഇരുന്ന് 16 മിനിറ്റോളം കാണുന്നുണ്ട്. അങ്ങനെ കണ്ട് കണ്ട് അതിലൊരു പോർഷൻ എത്തുന്നുണ്ട്. ഏതാണ് ആ പോർഷൻ? ഇപ്പൊ നിങ്ങൾ ശനിയാഴ്ചത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാകും. പരസ്പരം തെറി വിളിച്ചതിന്റെ പേരിൽ ജിൻഡോയും ഗബ്രിയും ലാലേട്ടയും പിടിച്ച് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ സീക്രട്ട് റൂമിൽ കൊണ്ടുപോയി നിർത്തി. എന്നിട്ട് അവിടെ നല്ലോണം ചീത്ത വിളിച്ച് കഴിഞ്ഞില്ലേ, ഇതിനി ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു കയറ്റുന്നുണ്ട്. ഈ തിരിച്ച് കയറ്റുന്നതിന് മുമ്പ് വീട്ടിലെ മറ്റുള്ള മത്സരാർത്ഥികളോട് ഇവരെ തിരിച്ച് കയറ്റണമോ എന്നുള്ളൊരു ചോദ്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഭാഗം പ്ലേ ചെയ്തുകൊണ്ട് റോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
4 ബ്ലോക്ക് ഉണ്ടായിരുന്നു കറുപ്പട ജംഗ്ഷനിൽ.
ഇരിക്കും. എന്താണ് അർജുൻ? അവരവരുടെ തെറ്റുകൾ സമ്മതിച്ച് അവർ വരാൻ തയ്യാറായാൽ അവരെ തിരിച്ചു കൊണ്ടുവരണം.
അത്രേ ഉള്ളൂ. ആ
റൂൾസ് അഗേൻസ്റ്റ് ചെയ്തെങ്കിൽ
തന്നെ പോകണം. ബട്ട് അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വന്നിട്ട് ഒരു ചാൻസ് കൂടെ കൊടുക്കണം ബെറ്റർ.
ഗിൽറ്റി ഫീൽ ചെയ്താ ഒരു ചാൻസ് കൂടെ കൊടുക്കണം അല്ലേ?
എന്താണ് യമുന?
ഷോ നടന്ന പല കാര്യങ്ങളിലും ഒന്നും ഈ പറഞ്ഞ ഇത് നമ്മൾ പുറത്ത് കുട്ടികൾ
ഗിൽറ്റി ഒരു ചാൻസ് കൂടാ. ആ നമ്മളെ കാര്യത്തിലൊന്നുമില്ല,
എന്ത് ഗിൽറ്റി? നമ്മളെ കാര്യത്തിലൊന്നുമില്ല എന്നൊക്കെ സംഭവം മനസ്സിലായല്ലോ. അർജി ജിന്റോയും ഗബ്രീനെ കുറിച്ച് പറഞ്ഞതാണ്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഗിൽറ്റി ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചെടുക്കണം എന്നുള്ളത്. അത് പ്ലേ ചെയ്യിപ്പിച്ചോണ്ടാണ് റോക്കി പറയുന്നത്. നമുക്കും ഗിൽറ്റി ഫീൽ ഒക്കെ ഉണ്ട്, നമ്മളും തിരിച്ചെടുക്കണം എന്നുള്ളത്. അല്ല, എന്റെ ചോദ്യത്തല്ലേ, എപ്പോ റോക്കിക്ക് ഗിൽറ്റി ഫീൽ വന്ന്? ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. താൻ ചെയ്ത പ്രവൃത്തിക്ക് എന്നാണ് റോക്കിക്ക് ഗിൽറ്റി ഫീൽ വന്നത്? ഇന്നേ വരെ വന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മറിച്ച് അതിനെ ന്യായീകരിക്കുന്നതായിട്ടാണ് കണ്ടത്. ഒരിക്കലും ഗിൽറ്റി ഫീൽ വന്ന ഒരാൾ ഞാൻ ന്യായീകരിക്കൂലല്ലോ. എന്തരോ ഏതോ ഓരോരോ അഭ്യാസങ്ങൾ. ബാക്കിയും കൂടി കണ്ടോക്കാം.
എല്ലാം കാണുന്നൊരു ഷോയാ.
അത്രേ ഉള്ളൂ.
അപ്പം അവർക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള സംസാരങ്ങളോ രീതികളോ ഒന്നുമല്ല.
യമുന ബ്രോ പറഞ്ഞ അത്രേ ഉള്ളൂ.
അവരവരുടെ ഇപ്പൊ പറയുന്ന തെറ്റ് മനസ്സിലാക്കി അവരിത്തരത്തിൽ ഇനിയുള്ള പെരുമാറ്റങ്ങൾ സൂക്ഷിച്ചോളാം, അവർ കളിയിലേക്ക് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം എന്നൊരു വാക്ക് അവർ ബിഗ് ബോസിന് കൊടുക്കുകയാണെങ്കിൽ, പ്രേക്ഷകർക്ക് കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചത്.
ആ മനസ്സിലാക്കി, അത്രേ ഉള്ളൂ. ആ
അങ്ങനെ ഒരു റിഗ്രറ്റ് തോന്നി അവര് മനസ്സുകൊണ്ട് ആ തെറ്റ് മനസ്സിലാക്കി ഇനി വന്ന അത്തരത്തിൽ ആവർത്തിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് ബിഗ് ബോസിന് കൊടുക്കുകയും പ്രേക്ഷകർക്ക് കൊടുക്കുകയും ചെയ്താൽ.
എനിക്ക് റിഗ്രറ്റ് ഉണ്ട് ബിഗ് ബോസ്. ആ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തെറ്റ് ഒരാൾക്കുണ്ടായാലും അത് റിഗ്രറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ബിഗ് ബോസ് കൊടുക്കണം അല്ലേ?
മറ്റേ കാര്യം യമുന പറഞ്ഞത് ശരിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇത് ഒരുപാട് പേരുടെ കാര്യമല്ലേ ഞാനിവിടെ വായിച്ചത്.
എനിക്കും റിഗ്രറ്റ് ഉണ്ട്, അപ്പൊ എനിക്ക് അവസരം തരുമോ?
ഒരുപാട് പേര് അയച്ചതിൽ നിന്നും ഒരു കാര്യം സെലക്ട് ചെയ്താണ് വായിച്ചത്. നമ്മൾ ഉണ്ടാക്കി വായിച്ചതൊന്നുമില്ല.
റോക്കിക്ക് ഒരവസരം.
തന്നല്ലോ റോക്കിക്ക് ഇപ്പൊ ഒരു അവസരം തന്നല്ലോ. ഇപ്പൊ വീട്ടിൽ കാലം കയറ്റി വെച്ച് രണ്ടെണ്ണം അടിച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതാണ് റോക്കിക്ക് തന്ന ഏറ്റവും വലിയ അവസരം എന്ന് പറയുന്നത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരുത്തനെ തല്ലിയിട്ട് വെറുതെ വിടുക എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ അവസരമാണ്. ശരിക്കും ഇത് കേസ് കൊടുത്താണ്ടല്ലോ കുറച്ചു കാലം അകത്ത് കിടക്കും. അമ്മാതിരി വലിയ വകുപ്പാണ് ചെയ്തു വെച്ചേക്കുന്നത്. അത്രയും വലിയൊരു ഊളത്തരം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിച്ചിട്ട് ഇനിയൊരു അവസരം തരണം പോലും. കിട്ടിയ അവസരം മുതലാക്കി എങ്ങനെ ജീവിക്കാൻ നോക്കടോ. ഇനിയെങ്കിലും മാന്യമര്യാദ അങ്ങ് ജീവിക്കാൻ നോക്ക്. കഷ്ടം. ബാക്കി കൂടി കണ്ടോക്കാം.
ഇരിക്കും.
അതെന്താ തരാത്ത?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കും, നിങ്ങളെക്കാളും മിടുക്കരായ ആൾക്കാർ വരാൻ പോവുകയാണ്.
ഓക്കെ, ഉറപ്പ്
ഒരാളാകാം, രണ്ടുപേരാകാം, മൂന്ന് പേരെ, എത്ര പേരെന്ന് എനിക്കറിയില്ല. അപ്പൊ പുതിയ ആൾക്കാർ വരുന്ന സമയത്ത് എന്റെ കാര്യങ്ങൾ മാറും, കൂടുതൽ ടഫാവും നിങ്ങളുടെ ഗെയിം.
5-6 പേര്
ജാൻമണി, എന്താണ് അഭിപ്രായം?
ഒരു ദിവസം 2 ദിവസം അല്ല, എല്ലാം ദിവസം തുടങ്ങും. മോർണിംഗ്
എല്ലാ ദിവസവും ഫൈറ്റ് ചെയ്തോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയെ പറ്റി പറഞ്ഞോളൂ, പക്ഷെ ഫൈറ്റ് ചെയ്യുന്നതിന് ഒരു മാന്യതയുണ്ട് അല്ലെ? നമ്മൾ പറയുന്ന വാക്കുകളിൽ ഒരു മാന്യതയുണ്ട്.
മാന്യത മാന്യത മാന്യത.
ഇരിക്കാം. ഇവരെ
ആഹാ, മാന്യതല്ലേ? താടി പിടിച്ചുകൊണ്ട് മാന്യത എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായല്ലോ. സിജോ റോക്കിന്റെ താടി പിടിച്ചതുകൊണ്ടാണല്ലോ റോക്കി സിജോനെ കയറി തല്ലിയത്. അപ്പൊ അതിനെ പുള്ളിക്കാരൻ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ മാന്യത എന്ന് കാണിച്ചത്. അതായത് ഉള്ളിൽ കൂടെ പറയാൻ ശ്രമിച്ചത് എന്താണ്? സിജോ തന്നോട് മാന്യത ഇല്ലാതെ പെരുമാറി എന്നുള്ളത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരനൊരു ഗിൽറ്റി ഫീൽ ഇല്ല എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരുത്തനടിച്ച് ഹോസ്പിറ്റലിലാക്കിയിട്ട് അവൻ ഹോസ്പിറ്റലിലേക്ക് എടുക്കുമ്പോൾ ഇമാതിരി വർത്താനം പറയണമെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്? ഒരുപക്ഷെ അവനോട് ചെയ്തതിനോട് കുറച്ചെങ്കിലും ഗിൽറ്റി ഫീൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കുമോ? ഒരിക്കലും ഇല്ല. എന്താ ഇവിടെ പറയേണ്ടത്? അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങട്ടെ, എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു തെറ്റുണ്ടായി, എന്തൊക്കെയായാലും എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഗുരുതരമായവന് പരിക്ക് പറ്റിയില്ലേ, അതെന്റെ ഭാഗത്തുനിന്ന് വന്നൊരു വീഴ്ചയല്ലേ, അതിന് അവന്റെ ഫാമിലിക്ക് ഞാൻ മാപ്പ് പറയുന്നു എന്നൊരു വർത്താനം അവിടെ പറഞ്ഞാൽ മതിയില്ലേ? അതുപോലും പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ താടി കാണിച്ച് ന്യായീകരിക്കുകയാണ്. ലേശം ഉളുപ്പുണ്ടെങ്കിലും ഇവന് പരിപാടി ചെയ്യോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. എന്നിട്ട് അവന് റിഗ്രറ്റ് ഉണ്ട് പോലും. ഇതാണ് അവന്റെ റിഗ്രറ്റ്. ഇതിനെ റിഗ്രറ്റ് എന്നല്ലേ വിളിക്കേണ്ടത്, ഉളുപ്പില്ലായ്മ എന്നുള്ളതാണ്. എന്തായാലും ലൈവിന്റെ ബാക്കി കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഈ ലോകത്ത് വെച്ച് കഴിഞ്ഞാല് എല്ലാ തെറ്റിനും നമുക്ക് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റിനും ഒരു ശരിയുണ്ടല്ലേ അല്ലേ? നമ്മള് തെറ്റ് ഇപ്പം ജീവിതത്തിൽ ഒരു പ്രാവശ്യം മോഷ്ടിച്ച ഒരാള് ജീവിതം മൊത്തവും അവൻ മോഷണക്കാരൻ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അയാളെ ജീവിതകാലം പൂര അയാളായിട്ട് മാറ്റേണ്ട കാര്യമില്ല അല്ലേ? എല്ലാ തെറ്റുകൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ന്യായമുണ്ട് അല്ലേ? ഒരു പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും തിരുത്താനുള്ള അവസരം കൊടുക്കാം. അപ്പം ലാലേട്ടൻ ഗബ്രിക്കും ജിൻഡോയ്ക്കും ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ റോക്കിക്കും ഒരു അവസരം കൊടുക്കണ്ടേ അല്ലേ?
ആ തരണ്ട് കേട്ടോ. ഇപ്പം തന്ന അവസരം മുതലാക്കാൻ നോക്ക് ചങ്ങായി. ആ അടി കിട്ടിയ പോയതിനിപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയോ? രണ്ടാഴ്ച അവന് മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ആര് സിജോ ഇപ്പോഴും ജ്യൂസ് മാത്രമാണ് കുടിക്കുന്നത്. അങ്ങനത്തെ ഒരു അവസരം എടുക്കുമ്പോൾ അവന് അവസരം വേണം പോലും. ഇതൊരു മാതിരി സിനിമയിലെ അവസരം ചോദിക്കണ മാതിരിയാണ് മറ്റേ ചോദിക്കുന്നത് അല്ലേ? ഒരവസരം ഒരവസരം എന്നുള്ളത്. ഇതിലൊന്നും അവസരമില്ല മക്കളെ. നിങ്ങളിവിടെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനൊക്കെ മുഖത്തിന് പഞ്ച് ചെയ്തിട്ടും അടി കിട്ടി വീങ്ങി നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസിനോട് സിജോ പറഞ്ഞെന്താണ്? എനിക്ക് പരാതിയില്ല Biggboss എന്നുള്ളതാണ്. അത് സിജോ കാണിച്ച മര്യാദയാണ്. ഇവൻ ഹോസ്പിറ്റലിൽ സർജറിക്ക് കയറിയിട്ട് പോലും രണ്ടാഴ്ച Biggboss ഹൗസിൽ കയറാൻ പറ്റില്ല എന്ന് അറിഞ്ഞിട്ട് കൂടിയും ചിലപ്പോൾ പുറത്താകേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ട് കൂടിയും പ്രശ്നമില്ല എനിക്ക് പരാതിയില്ല എന്ന് പറയാൻ കാണിച്ച മനസ്സുണ്ട്. അവിടെയാണ് സിജോ ഒരു നല്ലൊരു മത്സരാർത്ഥിയായിട്ട് മാറുന്നത്. അവനാ കാണിച്ച മര്യാദയില്ല തരിമ്പ് പോലും റോക്കി തിരിച്ച് കാണിച്ചിട്ടില്ലല്ലോ എന്നുള്ളതാണ്. കഷ്ടം, പരമ കഷ്ടം. ഇത് മറ്റാക്കൊന്നുമല്ല, ഒരുപാട് കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് കയറിയ ഒരു പ്ലാറ്റ്ഫോമാണല്ലോ Biggboss. അൺഎക്സ്പെക്റ്റഡ് ആയി അതിന് ഔട്ടാവുകയും ചെയ്തു. അപ്പൊ പുള്ളിക്കാരൻ എന്താക്കണം, എന്തെങ്കിലും കാട്ടിക്കൂട്ടിലേക്ക് തിരിച്ചു കയറണം. അതിനുവേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങളല്ലേ, കോപ്രായങ്ങളല്ല അഭിനയം, പക്ക അഭിനയം. അതാണ്. ഇനി അവസാന ലൈവിൽ ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതും കൂടി കണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഒരു തെറ്റ് ലോകത്ത് ആർക്കും പറ്റും. അപ്പം നീതി നിഷേധം അത് ഒരാൾക്ക് മാത്രം ആയാലും ശരിയാവത്തില്ല, അതെല്ലാവർക്കും ഒരുപോലെയാണ്. കാര്യം നമ്മളൊരു തെറ്റ്, നമ്മൾ തെറ്റ് ചെയ്യാത്ത നമ്മൾ മനുഷ്യരല്ലേ, നമുക്കത് പറ്റിപ്പോവും. പക്ഷെ ഒരു പ്രാവശ്യം ക്ഷമിക്കാം അല്ലേ? ഒരു പ്രാവശ്യം ലാലേട്ടൻ എവിടെ അടുത്ത് ക്ഷമിച്ചാല് റോക്കിയുടെ അടുത്ത് ക്ഷമിക്കണം അല്ലേ? ഓക്കെ, അപ്പൊ കാണാം എന്താണ് എന്നോടുള്ള സമീപനം, ബാക്കിയുള്ളവരോടുള്ള സമീപനം. ഓക്കെ, കാണാം. ആ കാണാം.
നിന്ന് ഭീഷണിയാണോ അല്ല അറിയാത്തോണ്ട് ചോദിക്കുക, എന്താണ് റോക്കിന്റെ അടുത്തുള്ള സമീപനം മറ്റുള്ളവരോടുള്ള സമീപനം കാണാൻ നോക്കി. എന്താ ബിഗ് ബോസിനെ ഭീഷണിപ്പെടുത്തുന്ന പോലെ അല്ലേ? അടിച്ച് പൂസായിട്ട് വായ തോന്നിയവരൊന്ന് വിളിച്ചു പറയാൻ നോക്കി നിങ്ങൾ. എന്റെ അഭിപ്രായത്തിലുണ്ടല്ലോ ഈ ഒരു കാര്യത്തിൽ ബിഗ് ബോസും സിജോന്റെ ഫാമിലിയും ഒരുപോലെ ചങ്ങായിക്കെതിരെ കേസ് കൊടുക്കണം എന്നുള്ളതാണ്. എന്നിട്ട് 2 ദിവസം ജയിലിൽ കിടന്നോട്ടെ, വലിയ ശിക്ഷ ഒന്നും കൊടുക്കണ്ട, 2 ദിവസം ജയിലിൽ ഇറങ്ങി വന്നോട്ടെ, എന്നാലേ ഇവരൊക്കെ പഠിക്കുള്ളൂ. ഇതെന്താണെന്ന് അറിയോ, ചെയ്ത തെറ്റിന് ശിക്ഷ കിട്ടിയിട്ടില്ല, അതിന്റെ ഒരു ചൊറുക്കാണ്. അത് കിട്ടിക്കഴിഞ്ഞ് ഈ ചൊറുക്ക് നിന്നോളൂ. അതാണ് നമ്മൾ സഹതാപം അർഹിക്കാത്തവർക്ക് സഹതാപം കൊടുത്തു കഴിഞ്ഞാൽ അവസ്ഥയാണ് ഇതൊക്കെ. അവർ ഇതേമാതിരി വായ തോന്നിയൊക്കെ വിളിച്ചു പറയും. ശരിക്കും അന്ന് ബിഗ് ബോസിൽ നിന്ന് നേരെ ജയിലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ തോന്നിയ സമയം അവിടെ കാണിക്കില്ലായിരുന്നു. ഇത് പിന്നെ ഇങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കും, നാളെ മറ്റന്നാളൊക്കെ വന്ന് ഇങ്ങനെ ന്യായീകരിച്ച് മേടിക്കും. ഇനി എന്തൊക്കെ ന്യായീകരിച്ചിട്ടും മേടിക്കിട്ടും കാര്യമില്ല. റോക്കി തന്നെ എന്തായാലും ഇനി ബിഗ് ബോസിൽ എടുക്കൂല. വെറുതെ എന്തിനാണ് ഇങ്ങനെ ന്യായീകരിച്ചുള്ള വില കളയുന്നത്? എനിക്കധികം ഇവിടെ ഒന്നും പറയില്ല. എന്താണ് റോക്കിയുടെ ഇത്തരം സമീപനത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.